മമ്മൂട്ടിയെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഒരു തൂണിൻ്റെ അപ്പുറത്തൂടെ mammootty നടന്നിട്ട് പറഞ്ഞു, ഓഹ് ഇത് ഒരു
കേട്ട വാക്കുകൾ മല്ലിക സുകുമാരൻ്റെയാണ്, നമ്മുടെ പൃഥ്വിരാജിൻ്റെ അമ്മ, സുകുമാരേട്ടൻ്റെ ഭാര്യ. അദ്ദേഹം ഇല്ല. എന്തൊക്കെയായാലും ഞാൻ പറഞ്ഞു വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മലയാള സിനിമയിൽ ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആ ഒരു വിശേഷങ്ങളെ ഒരല്പമെങ്കിലും പരാമർശിക്കാതെ ഈ ഒരു വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് അതിനെപ്പറ്റി പറയുന്നത്. ബോറടിച്ചിട്ടുണ്ടായിരിക്കും ഹേമ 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 എന്ന് കേട്ട് കേട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബോറടിക്കും. പക്ഷേ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നതിനൊക്കെ കൂടുതൽ ഒരുപക്ഷെ ഈ ഒരു വീഡിയോ ഞാൻ mammootty എന്ന് പറഞ്ഞേക്കാം, അതിനുള്ള സാധ്യതകൾ കൂടുതലാണ് കേട്ടോ. കാരണം ഈ ഒരു വീഡിയോയിലും ഇദ്ദേഹം പറയുന്നത്, നമ്മുടെ മല്ലിക സുകുമാരൻ പറയുന്നത് മമ്മൂക്കയെ കുറിച്ചിട്ടാണ്. mammooka പൃഥ്വിരാജിനെ രക്ഷപ്പെടുത്തിയ ഒരു വാർത്തയെക്കുറിച്ചിട്ടാണ്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
മമ്മൂട്ടിയെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാല് ഞാൻ ഒരുപാട് ഇപ്പൊ 2 ദിവസം മുമ്പ് ഞാൻ അവാർഡ് വാങ്ങിക്കാൻ പോയപ്പോഴും ഞാൻ പറഞ്ഞത്, സത്യം പറഞ്ഞാല് മമ്മൂട്ടിക്കുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞ ഒരു ഓപ്പൺനെസ് ഉണ്ട്. അത് ഒരു തുറന്ന മനസ്സാ.
ആ, അതെ. അല്ല, ഈ ഹൃദയം.
ഈ പെട്ടെന്ന് അത് സുഖമായിട്ട് എനിക്ക് പറഞ്ഞേ, എന്റെ കൂട്ടാ നാക്ക് ചിലപ്പോ ഒന്ന് വളഞ്ഞു പോകും, പക്ഷെ തന്നെ സ്വയം തിരുത്തുമെന്ന്.
അതെ. അതെ അതെ അതെ, കറക്റ്റ്.
അല്ല, ശരിക്കും പറയുകയാണെങ്കിൽ മമ്മൂട്ടിയെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. കാരണം എന്റെ ജീവിതത്തിൽ മറക്കാനൊക്കാത്തൊരു സംഭവമുണ്ട്.
അല്ല,
പൃഥ്വിരാജിന്റെ തുടക്കകാലത്ത് ചില്ലറ ഈ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മറക്കാനൊക്കാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ ലൈഫുമായി ബന്ധപ്പെട്ട the best തീരുമാനങ്ങളിൽ ഒന്ന് എടുത്തത് മമ്മൂക്കയാണ്. കേട്ടോളൂ.
സംഘടന ചെയ്ത് ഇതുപോലൊക്കെ ചില മറ്റേ മുദ്രാവാക്യം വിളി, ഒരു ആന മാപ്പ് പറഞ്ഞ ഇവനെ പുറത്താക്കണം, ആന ചേരാ, ഭയങ്കര ബഹളം. സത്യമായി ഞാൻ എന്തിപ്പോ വലിയ ആകപ്പാടെ രണ്ടോ മൂന്നോ പടമേ ആയിട്ടുള്ളൂ, ഒന്നുമല്ല, അവരാരുമല്ല.
പിന്നെ പിന്നെ പിന്നെ
എന്ത് സംഭവം എന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. അതിപ്പോ എനിക്ക് ഏതാണ്ടൊരു പടം അഭിനയിക്കാൻ പോയി, ഇപ്പൊ അഭിനയിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളായിരുന്നു. അപ്പൊ അന്ന് എല്ലാരും അവിടെ ഇരിപ്പുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, തൂണിന്റെ അപ്പുറത്തൂടെ mammootty നടന്നിട്ട് പറഞ്ഞു, ഓഹ് ഇത് ഒരു വാസ്തവത്തിൽ ഇതൊക്കെ പറയാൻ വിഷമമുണ്ട്, എന്നാലും ഞാൻ പറയുന്നത് ഇനി അയ്യോ അല്ല, നിങ്ങളൊക്കെ സോറി, നിങ്ങളൊക്കെ മാപ്പാക്കണം എന്ന് പറഞ്ഞാൽ തീരുമെങ്കിൽ തീർക്കണേ എന്റെ പൊന്നെ ചേച്ചി, വേറെ കൊണ്ടല്ല, ഇതൊന്ന് നീട്ടിക്കൊണ്ട് പോകണം, ആ പേരിൽ പൃഥ്വിരാജ് കുറച്ചിങ്ങനെ മാറി നിൽക്കട്ടെ എന്നുള്ള ആഗ്രഹക്കാരും. ഇത് സത്യം അദ്ദേഹം അതേ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പുതുമുഖ നടനല്ലേ, അവരങ്ങനെ അങ്ങ് ചെത്തണ്ട സുകുമാരന്റെ പോരാന്നും പറഞ്ഞ് എന്നൊരു മനോഭാവം കുറച്ചു പേർക്കെങ്കിലും കാണും.
സുഹൃത്തുക്കളെ മനസ്സിലായില്ലേ? mammootty അന്ന് പറഞ്ഞത് പൃഥ്വിരാജായിരുന്നു അന്ന് വളരെ വൃത്തിയായിട്ട്, അത് ദിലീപുമായി ബന്ധപ്പെട്ടൊരു കേസിന്റെ ഭാഗമായിട്ടാണ് തുടക്കത്തിലൊക്കെ വളരെ വൃത്തിയായിട്ട് ഇതിനെപ്പറ്റി എതിർക്കുകയും അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഒരുപക്ഷെ അന്ന് എല്ലാവരും പൃഥ്വിരാജിനെ പറഞ്ഞിരുന്ന അഹങ്കാരി എന്നായിരുന്നു. ഇങ്ങനെയൊക്കെ പൊതുവായിട്ട് 2-3 സിനിമ ചെയ്തു വന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ വളരെ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നു. അത് അദ്ദേഹത്തിന് നാച്ചുറായിരുന്നു. അതേ നാച്ചുറൽ ഫോളോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് mammootty. ഒരു വിധത്തിൽ പറഞ്ഞാൽ പുറമേക്ക് പറയേണ്ട കാര്യം കൃത്യമായിട്ട് പറയും, അതിന് ഒരു ഒളിവും തടവൊന്നുമില്ല. അത് കൃത്യമായിട്ട് പറയുക, ബാക്കി വരാവരായികളൊക്കെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ നോക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. എനിക്കൊന്ന് രണ്ടുപേരും ഏകദേശം ഒരേ സ്വഭാവക്കാരാണ്, mammootty ആയാലും പൃഥ്വിരാജ് ആയാലും. ഉള്ളത് ഉള്ളതുപോലെ പറയുക എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അങ്ങനെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പൃഥ്വിരാജിനെ അമ്മ സംഘടനയിൽ നിന്നും സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെടാനുള്ള ഒരു വലിയ ചർച്ച സാധ്യത അവിടെ നടന്നിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമെന്നാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ പറയുന്നത്. അതായത് നമ്മുടെ മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിച്ചിട്ടുണ്ടെന്നർത്ഥം. ആ പവർ ഗ്രൂപ്പുകൾ ആരാണെന്ന് ഇപ്പോഴും പുറത്ത് അറിയില്ല, ആർക്കും അറിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മിക്കവാറും അത് മെയിൻ ആയിട്ടുള്ള mammootty ആയിരിക്കാൻ സാധ്യതയില്ല, മോഹൻലാൽ ആയിരിക്കാൻ സാധ്യതയില്ല, അങ്ങനെ മെയിൻ നടന്മാരായിരിക്കാൻ സാധ്യതയില്ല. കാരണം അവർക്ക് മറ്റുള്ളവരെ തടഞ്ഞു നിർത്തിയിട്ട് ഇന്നൊന്നും നേടാനില്ലെന്നേ. മോഹൻലാലിനായിക്കോട്ടെ മമ്മൂട്ടിക്കായിട്ടെ മറ്റുള്ളവരെ തടഞ്ഞു നിർത്തിയിട്ട് ഒന്നും നേടാനില്ല, അവരെ തടയാനൊട്ടും സാധിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ ബോധ്യമുള്ള അവരെന്തായാലും ഈ ഒരു പരിപാടിക്ക് ഇറങ്ങില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇതിനൊക്കെ തടയിട്ടത് ആര് എന്നുള്ളത് ഒരു അന്വേഷണം വിധേയമാക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ സോറ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണെങ്കിൽ അതൊന്ന് സോറ് പറഞ്ഞ് അതങ്ങോട്ട് അവസാനിപ്പിക്കുന്നു എന്ന രീതിയിൽ വർത്തമാനമായിരുന്നു mammootty അന്ന് പറഞ്ഞത്. അങ്ങനെ അടക്കം ആപ്റ്റായിട്ടുള്ള സമയത്ത് പ്രശ്നങ്ങൾ ഇടപെടുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അങ്ങനെ ഇടപെട്ടതുകൊണ്ടായിരിക്കാം, അന്നൊരല്പം താഴ്ന്നു കൊടുത്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇന്നിങ്ങനെ നിവർന്നു നിൽക്കാനും, അന്നൊരു പക്ഷേ എൻ്റെ വാക്കുകൾ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിച്ചു കളയുക എന്ന് പറഞ്ഞ വാക്ക് വന്നുകൊണ്ടായിരിക്കാം ഇന്നിങ്ങനെ മമ്മൂക്കയോടോ ഒപ്പമൊക്കെ ഭാവിയിൽ നിൽക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് ഉയർന്നു ഉയർന്നു പോകുന്ന ഒരു മനുഷ്യനായിട്ട് നമ്മുടെ പൃഥ്വിരാജ് മാറുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ഇത്രയധികം വില നമ്മുടെ മലയാള സിനിമ കൊടുക്കുന്നത്. ബൈ.